ജോർദാന്റെ പുതിയ ഫുൾ പേരെന്താ പറ? ജോർദാന്റെ ഫുൾ പേരെന്താ? അൽ മംലക്കത്തുൽ ഉർദനിയത്തുൽ ഹാഷിമിയ അൽ വലദുൽ ബരീത്വാനിയ എന്നും കൂടി ഞാൻ കൂട്ടിയാൽ മതി. ഉർദന്റെ കുട്ടി, ഈ കുട്ടിയില്ലാന്നേ ഉള്ളൂ, കൂടിയാ കുട്ടികളാ. കൊടുത്തത് അബ്ദുള്ള ഒന്നാമന്, ഇപ്പോൾ ഭരിക്കണത്. അതിൻ്റെ ഇടയിൽ വേറെ കുറെ ആളുകൾ വന്നു. ഇപ്പോൾ ഒരു അബ്ദുള്ള ഉണ്ട്. ആ അബ്ദുള്ള എന്താ പറയാ? അബ്ദുള്ള രണ്ടാമൻ. കുട്ടൻ നേരിട്ട് കൊടുത്തായിരിക്കാം അബ്ദുള്ള ഒന്നാമന്. പിന്നെ കുട്ടി മാറി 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 മരിച്ച് ഇപ്പൊ അബ്ദുള്ള ഒന്നാമനാണ്, രണ്ടാമനാണ്. ഓരോരുത്തർക്ക് കൊടുത്തു. യമനിൽ കൂട്ടക്കാർ കൊടുത്തു, മറ്റൊരു വേറൊരു കൂട്ടക്കാർ, ഇങ്ങനെയായിട്ട് കൊടുത്തു എല്ലാം. ഈ ഹുസൈൻ ബിൻ അലിയെ മക്കേന്ന് പറഞ്ഞു വിടാൻ വേണ്ടി പിന്നെ ആരെ പറഞ്ഞയച്ചു? അബ്ദുൽ അസീസ് ബിൻ സൗദിനെ ആയുധം കൊടുത്ത് പറഞ്ഞയച്ചു. തൊള്ളായിരത്തി ഇരുപത്തി നാലോടുകൂടെ ഈ ഹുസൈൻ ബിൻ അലിയെ നാട് വിടാൻ വിടാൻ നിർബന്ധിതനായി. എല്ലാം വെട്ടി ജീവനും കൊണ്ട് പാഞ്ഞു. പായാലോ, മകനെ പുറത്ത് ഭരണം നടത്തണ്ടല്ലോ. ബ്രിട്ടൻ പറഞ്ഞു, ഇവിടെ പ്രശ്നം നിങ്ങൾ അവിടേക്ക് പോയിക്കോളി, കുഴപ്പമില്ല, അവിടേക്ക് വരും വരൂല, മതി. ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നു. അറബ് റിവോൾട്ട് സമയത്ത്, അറബ് വിപ്ലവ കാലത്ത് അറബ് പാൻ അറബിസത്തിന് മനസ്സിലായില്ലേ, ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി കൊടുത്ത പതാകയാണ് ഇന്ന് മൊത്തം മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളുടെ പതാക, എല്ലാവരും പതാക. ഇടക്കാലത്ത് സൗദി അറേബ്യ തുടങ്ങിയ കാലത്തും ആ പതാക തന്നെയായിരുന്നു. പിന്നീട് തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സൗദി പതാക മാറ്റി. അതുവരെ ഈ ബ്രിട്ടൻ ബ്രിട്ടന്റെ പതാകയാണ്. വലിയ രസമാണ്. നിങ്ങൾ ആ മിഡിൽ ഈസ്റ്റിലെ പതാകകളൊക്കെ നോക്കൂ, എല്ലാം ഒരു സൈസാണ്. ആരെ പതാക ഉണ്ടാക്കി കൊടുത്തു? സിയോണിസ്റ്റായ മാർക്ക് സൈക്കസ്, ബ്രിട്ടീഷുകാരൻ. അതാണ് ഇന്ന് പലസ്തീന പതാക. പലസ്തീനിൽ ഒരു കുട്ടി മരിക്കുന്നു, ഷഹീദാവുന്നു, ആ കുട്ടിയെ പതാക പറപ്പിക്കുന്നു. ഏതാ പതാക? സിയോണിസ്റ്റ് ഉണ്ടാക്കി കൊടുത്ത പതാക, മാർക്ക് സൈക്കസ് ഉണ്ടാക്കി കൊടുത്ത പതാക, തൊള്ളായിരത്തി പതിനാലുകളിൽ. പലസ് നിങ്ങൾ എന്താ വിചാരിക്കണത്? സ്വന്തം ഒരു പതാക പോലും ഇല്ല. ഇവരുടെയൊക്കെ പതാക എല്ലാം ഏതാ? നാല് കളറാണ് മൊത്തം മിഡിൽ ഈസ്റ്റിലെ പതാക. പച്ച, വെള്ള, കറുപ്പ്, ചുവപ്പ്. അതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ചിലത് മേലെ വെള്ള, പച്ച, കറുപ്പ്, ചുവപ്പ് അങ്ങനെ ആയിരിക്കും. ചിലത് പച്ച വെള്ള അങ്ങനെ ആയിരിക്കും. ചിലത് വെള്ള പച്ച അങ്ങനെ ആയിരിക്കും. മറ്റേ ചിലപ്പോ കറുപ്പ് ചുവപ്പ് ഇങ്ങനെ ആയിരിക്കും. സിയോണിസ്റ്റായ മാർക്ക് സൈക്കസ് അറബ് അറബ് റിവോൾട്ട് കാലഘട്ടത്തിൽ പാൻ അറബിസത്തിന് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത പതാകയാണ് ഇന്ന് തൊണ്ണൂറ് ശതമാനം മുസ്ലിം രാജ്യങ്ങളുടെയും പതാക. ബ്രിട്ടൻ ഉണ്ടാക്കി കൊടുത്ത പതാകയാണ്. ആ കൊണ്ട് പോയിക്കോളി, ബ്രിട്ടനെ കീറി കൊടുത്തു, ആ പോയിക്കോളി. മറ്റേ കീറിയ ആ നിങ്ങള് മറ്റേ മേലെ മറ്റേ താഴെ ആ പോയിക്കോളി.
ഒരു പതാക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഇന്ത്യൻ ദേശീയ പതാക, അതിന് ചരിത്രമുണ്ട്. അശോകൻ ബി സി നാലായിരത്തി നാനൂറിലാണ് അശോക് ചക്രവർത്തി ബി സി. നമ്മുടെ ഒരു പാരമ്പര്യം. എന്ത് തമാശ! ഇന്ത്യൻ പതാക എന്നൊക്കെ പറഞ്ഞാൽ രാത്രി പതാക പൊന്തിക്കാൻ പാടില്ല, വലിയ നിയമങ്ങളാ. രാജ്യദ്രോഹ കുറ്റ രാത്രി പതാക, ഇന്ത്യൻ പതാക പാറുന്നത്. വൈകുന്നേരം എന്ത് ചെയ്യണം? താഴ്ത്തിക്കെട്ടണം. പറഞ്ഞാൽ മനസ്സിലായി? രാത്രി രാത്രി പതാക ഉയർത്താൻ പാടില്ല. എന്തൊക്കെ എന്തുകൊണ്ട്? നമ്മുടെ എല്ലാം അതിലുണ്ട്. നമ്മുടെ എല്ലാ ഐഡന്റി നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ എല്ലാം അതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ പതാകയുടെ പതാക അങ്ങനെയല്ലേ? ഈ മിഡിൽ ഈസ്റ്റിൽ ഇന്ന് ഈ കാണുന്ന രാജ്യങ്ങളെ മുഴുവനും പതാക ബ്രിട്ടീഷുകാരനും സിയോണിസ്റ്റുമായ മാർക്ക് സൈക്കസ് ഉണ്ടാക്കി കൊടുത്ത പതാകയാണ് ഇതെല്ലാം. മാർക്ക് സൈക്കസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ ബ്രിട്ടനിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ മരിച്ചു. അയാൾ സിയോണിസ്റ്റാ, ബ്രിട്ടീഷുകാരനാ, സിയോണിസ്റ്റ്. ആര്? മാർക്ക് സൈക്കസ് തൊള്ളായിരത്തി പത്തൊമ്പതിൽ മരിക്കുന്നുണ്ട്. പറഞ്ഞാൽ ആര് ചോദിച്ചുള്ളൂ? ഈ മാർക്ക് സൈക്കസ് രൂപപ്പെടുത്തി കൊടുത്തതാണ് ഈ കളറുകൾ. തിരിച്ചു മറിച്ചു വെക്കും. ചുവപ്പാണല്ലോ കമ്മ്യൂണിസത്തിന്റെ പതാക. അത് റഷ്യയിലെ ശൈലിയിലല്ല ചൈനയിൽ, ചൈനയുടെ ശൈലിയിലല്ല കൊറിയയിൽ, ആ ശൈലിയിലല്ല വിയറ്റ്നാമില്, ആ ശൈലിയിലല്ല സി പി എമ്മില്, ആ ശൈലിയിലല്ല സി പി ഐയില്, ആ ശൈലിയിലല്ല ആർ എം പിയില്. പക്ഷെ അതിലെല്ലാം ഒന്നുണ്ട്. എന്ത്? ഈ ഒരു ഏകത്വം. സ്വയം ഒരു അന്തസ്സില്ലാത്തൊരു ജനതയുടെ കാര്യം എന്ത് പറയണു? ഒരു അന്തസ്സുള്ള മുസ്ലിം രാജ്യം ഏതാ? അപ്പൊ ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ എഴുതിയാണ് അറബികൾ നമ്മെ ദുഃഖിപ്പിച്ചു, ഇങ്ങനെയൊന്നും അറബികളാവുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല. നമ്മൾ വിചാരിച്ചത് തെറ്റാണ്. നേരത്തെ മറ്റേ കോലത്തിൽ വിചാരിച്ചുകൂടായിരുന്നു. അവരുടെ ഇരിപ്പിടത്തിൽ, ബ്രിട്ടന്റെ ഇരിപ്പിടത്തിലിരുന്നവർക്ക് ബ്രിട്ടന് വേണ്ടി പണിയെടുക്കാനല്ലേ കഴിയുള്ളൂ. ബ്രിട്ടന്റെ കുട്ടിയാണ് ഇസ്രായേൽ, അമേരിക്കയുടെ കളിത്തോയനാണ് ഇസ്രായേൽ. അതിനെതിരെ ചെയ്യാൻ ബ്രിട്ടൻ ഒന്നും ചെയ്യൂല, ഇവർക്ക് ചെയ്യാനോട് പറ്റൂല. അപ്പൊ ഈ കിരാതവാഴ്ചകൾ മുഴുവനും നടത്തി. ഈ കിരാതവാഴ്ചകൾ നടത്തിയപ്പോൾ എത്ര എത്ര രാജ്യങ്ങൾ പൂർണ്ണമായി നയതന്ത്ര ബന്ധം ഇസ്രായേലുമായി വിച്ഛേദിച്ചു. Bolivia, Chile, Colombia, Honduras, South Africa, എത്ര രാജ്യങ്ങൾ. ഒരു മുസ്ലിം രാജ്യം നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചില്ല. പുതിയ നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിച്ചിട്ടുണ്ട് സൗദി അറേബ്യ ഈ വർഷം. എല്ലാ രാജ്യങ്ങളും, അത് ഒരു രാജ്യം മറ്റേ രാജ്യം എന്നില്ല, എല്ലാ രാജ്യങ്ങളും. ഒരു സത്യം, ഒരു പഠനം, ഒരു സത്യം. അതങ്ങനെ പറഞ്ഞാൽ പറ്റുമോ, ഇങ്ങനെ പറഞ്ഞാൽ അവിടുന്ന് പിരിവിട്ടു, അങ്ങനത്തെ വർത്തമാനങ്ങൾ പറയരുത്. ഈ ജാതി വയൽ പറഞ്ഞാൽ നീ നമുക്ക് യു എ ഇന്ന് പിരിവ് കിട്ടുമോ? യു എ ഇന്ന് പിരിവിട്ടണ്ട, അള്ളാഹ് പിരിവിട്ടും.
യു എയുടെ പതാകയും മാർക്ക് സൈക്കസ് ഉണ്ടാക്കി കൊടുത്ത പതാക തന്നെയാണ്. പാൻ അറബിസത്തിന്റെ പതാകയുടെ ഭാഗം തന്നെയാണ് ഇതെല്ലാം. ഈ പാൻ അറബിസത്തിന്റെ പതാക ഉണ്ടാക്കി കൊടുത്തത് മാർക്ക് സൈക്കസ് എന്ന ആരാണ്? ബ്രിട്ടീഷുകാരനായ ആരാണ്? സിയോണിസ്റ്റ്. അതന്നെയാണ് തൊള്ളായിരത്തി അറുപത്തിയേഴ് സിക്സ് ഡേ വാർ കാലഘട്ടത്തിൽ ഫലസ്തീൻ ഉപയോഗിച്ചത്. അതാണ് ഇന്നും ഫലസ്തീൻ പതാക. എന്താ ഫലസ്തീൻ പതാക ഇതന്നെ. ചെറിയ വ്യത്യാസമുണ്ട്. രാവിലെ എന്താന്ന് ചോദിച്ചു, അതേ പുളിയും ചായ പറഞ്ഞു. പത്തരയ്ക്ക് എന്തായിരുന്നു? മനസ്സിലായില്ല. അവരെന്താ കിട്ടിയെന്ന് ചോദിച്ചു, ഈ ഞാൻ കിട്ടിയെന്ന് പറഞ്ഞു. പത്ത് മണിക്ക് എന്ത് കിട്ടി ചോദിച്ചു, ചാളി ചായയും പുളിയും കിട്ടിയെന്ന് പറഞ്ഞു. അതന്നെ, രാവിലെ പുളിയും ചായയും, പത്ത് മണിക്ക് ചായയും പുളിയും തന്നെയാണ് മിഡിൽ ഈസ്റ്റിലെ മൊത്തം പതാക. പതാക ഇവരുണ്ടാക്കിയതുമല്ല, മാർക്ക് സൈക്കസ് ഉണ്ടാക്കി കൊടുത്താണ്. അയാൾ ആരുമാണ്? സിയോണിസ്റ്റാണ്. ഇന്നൊരു ഒരു ഒരു ഷഹീദ്, ഇവർക്കൊക്കെ ഷഹീദിനെ കൂലിയിട്ടും ഇവരൊക്കെ നിരപരാധികളാണ്. പക്ഷെ ഇവരെ പത പുതപ്പിച്ച പതാക ആരുണ്ടാക്കി കൊടുത്താണ്? ഏതൊരു സിയോണിസമാണോ ഇവരെ കൊല്ലുന്നത്, ഏതൊരു സിയോണിസത്തിനെതിരെയാണോ ഇവർ ഷഹീദാകുന്നത്? എന്നിട്ട് ഷഹീദിനെ കുഴിമാടത്തിലേക്ക് എടുക്കുമ്പോൾ, ഖബറിലേക്ക് എടുക്കുമ്പോൾ പുകപ്പിക്കുന്ന പതാക ആരുടേതാണ്? സിയോണിസത്തിൻ്റെതാണ്. ഇനി ആ ജനതയുടെ തകർച്ചന്റെ അവസാനം ഞാൻ പറയേണ്ടതുണ്ടോ? അപ്പൊ നരേന്ദ്ര ബന്ധം വിച്ഛേദിക്കാൻ പറ്റൂല. ജോർദാൻ നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിൽ ഒന്ന് വിമർശിച്ചു, മറ്റൊരിപ്പോഴും മുണങ്ങിയിരിക്കാണ്, പറ്റൂല. എന്തുകൊണ്ട്? ഒരൊറ്റ കരാർ പേപ്പർ ഉണ്ടാവും. എന്നാണ് പറഞ്ഞാളാ നമ്മളെ സമയം കഴിഞ്ഞു, നമ്മളെ വിമർശിക്കരുത് പറഞ്ഞിട്ടുണ്ട്, വണ്ടി വണ്ടി വിട്ടാർന്നാ കഴിഞ്ഞ്. നിങ്ങളെൻ്റെ കൂടെ ഇല്ല. വല്യാപ്പാര് കൊടുത്ത കരാർ അവിടെ ഉണ്ടാവും. എവിടെ? ബ്രിട്ടന്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾക്കെതിരെ പറയാൻ പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് എന്താ ചെയ്യാ? ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് നിങ്ങൾ ചിന്തിക്കണം. ഇത് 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 വളരെ അടിസ്ഥാനപരമായൊരു സത്യമാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ നോക്കുക, ഈ ബന്ധം വിച്ഛേദിച്ചതൊക്കെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുമാണ്. ഇപ്പൊ South Africa, Chile, Bolivia, Honduras, Colombia, ഈ രാജ്യ അതായത് ഇത്തരം മനുഷ്യത്വം ഇല്ലാത്ത ഇങ്ങനെ പാവപ്പെട്ട കുഞ്ഞുമക്കളെ കൊല്ലുക, ആയിരക്കണക്കായ കുഞ്ഞുമക്കളല്ലേ ഈ നരമേധന്മാർ കൊന്നു തള്ളിയത്. ഇത് കണ്ടപ്പോ ലോകത്തെ എത്രയോ രാജ്യങ്ങൾ എന്ത് ചെയ്തു? നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചു ഇവരുമായി. ഇവർക്കോ അറബികളോ? അറബികൾ മൂത്രമൊഴിച്ചാ പോകാൻ മാത്രമേ ഇസ്രായേലുള്ളൂ. നയതന്ത്രം ഇത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി. ഇത് ഇതിലും വലിയ നാണക്കേട് എന്താ? എന്നിട്ട് വലിയ ചാനൽ ഉണ്ടാക്കി നാടാകെ ഉശിരൊള്ളിക്കുക. ഈ ചാനൽ ഉണ്ടാക്കുന്നത് ഒരു സർക്കാരിന്റെ കീഴിൽ. ആ സർക്കാർ തന്നെ അമേരിക്കയുടെ എന്താ പറയാ സൈനിക ബേസ് സംരക്ഷിക്കുക, കോടിക്കണക്കിന് ഡോളർ ചെലവാക്കി. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാ? ഈ അമേരിക്കയുടെ കുഞ്ഞായ ഇസ്രായേൽ നമ്മളെ കുട്ടികളെ കൊല്ലുന്നു എന്ന് പറഞ്ഞ് ഉശിരൊളിപ്പിക്കുക. ഇതാണ് ഞാൻ ദുഖാനി പറഞ്ഞത്. ഇതെന്താന്ന് മനസ്സിലാവണില്ല. ഇത് ദുഖാനാണ്, തിരിയണില്ല.
ഇവരൊരു തീരുമാനമെടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങും, ഇതിന് തീരുമാനം ഉണ്ടാക്കണം. ഈ രൂപത്തിൽ മനുഷ്യത്വത്തിന് എതിരായ കാര്യം ചെയ്യാൻ പാടില്ല. ഇവർ പറയുന്നു. അതേ ഇവർ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ സിയോണിസ്റ്റുകൾക്ക് സാന്നിധ്യമുള്ളതാണ് ലോകത്തെ മുഴുവനും, എന്താ പറയാ, സ്പോർട്സുകളും എല്ലാം, എല്ലാ കളികളും എല്ലാ സ്പോർട്സുകളും എല്ലാം ഏറ്റവും കൂടുതൽ മെജോറിറ്റി ആർക്കാണ്? ജൂതന്മാർക്കാണ്, അല്ലെങ്കിൽ സിയോണിസ്റ്റുകൾക്കാണ്. ഫിഫയുടെ വേൾഡ് കപ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ സൗദിക്ക് കൊടുക്കാം എന്ന് ഏറ്റ രാത്രിയിൽ, ആ രാത്രിയാണ് കരസേന നമ്മളെ കുട്ടികളെ ആയിരങ്ങളെ കൊല്ലണ്. അതേ ദിവസം സൗദിയിലെ രാവും പകലും അവർ റോഡിലെ എടുത്ത് ചാടി ഫ്ലാഗ് എടുത്തോടി ആഹ്ലാദിച്ചു. മാനസ സന്തോഷം കൊണ്ട് അവര് തുള്ളിച്ചാടി ഒരു രാത്രി മുഴുവനും. എന്തുകൊണ്ട്? നമുക്ക് എന്ത് വരുന്നുണ്ട്? രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ആ സിയോണിസ്റ്റുകൾക്ക് ഏറ്റവും കൂടുതൽ മെജോറിറ്റി ഉള്ള ഫിഫ വേൾഡ് കപ്പ് നമുക്കാണ്. തൊട്ടപ്പുറത്ത് ഇവരെ തൊട്ടതിർത്തിയാണ് എന്ത്? ഗസ. ഇവിടെ ആ രാത്രി കുട്ടികളെ കൊല്ലാണ്, ഉമ്മാരെ കൊല്ലാണ്, റേപ്പ് ചെയ്യാണ്. ഈ ജനതയെ നിങ്ങൾ എന്താ പറയുന്നത്? ഈ ജനത മക്കാബത്തിന്റെ അടുത്ത് വന്നിട്ട് കരഞ്ഞിട്ട് എന്താ കാര്യം? ഖുറൈശികൾ അപ്പുറത്ത് കാര്യമാണ്, നബിക്ക് അപ്പുറത്ത് കരഞ്ഞൂടായിരുന്നു. അതാണോ നബി ഇത്? റസൂലുള്ള ഒരു അധികാരം ചോദിച്ചു വാങ്ങി, ഞങ്ങൾക്ക് കുറച്ച് കരയാൻ സ്ഥലമാണ്, അത് കുഴപ്പമുണ്ടാവില്ല. സത്യം സത്യമായി മനസ്സിലാക്കണം. ഇവരെ കൊണ്ട് മുസ്ലിം ഉമ്മത്തിന് യാതൊരു നേട്ടം വരാൻ പോണില്ല. മക്കയുടെയും മദീനയുടെയും പരിസരത്തുള്ള ഹോട്ടലുകൾ, വലിയ വലിയ ഹോട്ടലുകൾ, ഇന്റർനാഷണൽ, ആരുടെ? ഇസ്രായേലിൻ്റെ ഹോട്ടലുകളാണ്, ജൂതന്മാരുടെ ഹോട്ടലുകളാണ്, ജൂത കമ്പനികളാണ്. ഞാൻ ഈ കഴിഞ്ഞ ഒന്നര കൊല്ലം മുമ്പ് നിങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ഭീകരവാദി എന്ന് പറഞ്ഞു, നിങ്ങൾ ഇന്ന വായിൽ വന്നൊക്കെ വിളിച്ചിരുന്ന ആളെന്ന് പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒന്നും എനിക്ക് പ്രശ്നമില്ല. സയ്യിദ്ന സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു താമസിച്ചിരുന്ന വീട് വരെ ഇന്ന് ആരുടെ കയ്യിലാണ്? ജൂത കമ്പനിയുടെ കയ്യിലാണ്, സിയോണിസ്റ്റ് കയ്യിലാണ്. മദീനത്ത് മക്കയിൽ കാണുന്ന പ്രധാനപ്പെട്ട പല ഹോട്ടലുകളും ആരുടേതാണ്? ജൂത കമ്പനികളുടേതാണ്. മദീനത്ത് കാണുന്ന പ്രധാനപ്പെട്ട പല ഹോട്ടലുകളും ജൂത കമ്പനികളുടേതാണ്. പല പല പ്രൊജക്റ്റുകളും ഇപ്പോൾ നിലവിലിരുന്ന പല പ്രൊജക്റ്റുകളിലും സഹകരിക്കുന്ന ആരാ? ഇതേ സിയോണിസ്റ്റുകളാണ്. ആ പ്രൊജക്ട് മീറ്റിംഗ് ഇടക്കിടക്ക് നടക്കുന്നുണ്ട്, അപ്പുറത്ത് നമ്മൾ കൊല്ലുന്നുണ്ട്. ചില ഉന്നതന്മാർക്ക് വരെ ജൂത സ്ത്രീകളുമായി ബന്ധമുണ്ട്. ചില ഉന്നതരായ ആളുകൾക്ക് വരെ ജൂത സ്ത്രീകളുമായി ബന്ധമുണ്ട് എന്ന് ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. വലിയ വലിയ ഉന്നതന്മാർ, അവരുടെ ഗേൾ ഫ്രണ്ട് മനസ്സിലായില്ലേ? അവരൊക്കെ പഠിച്ചത് എവിടെയാ? ഓക്സ്ഫോർഡില്, കൊളംബിയ യൂണിവേഴ്സിറ്റിയില്, കാലിഫോർണിയയില്, വാഷിങ്ടണില്. അന്ന് ഇവരുടെ തൊട്ടടുത്തിരുന്നിരുന്ന ആളുകൾ ആരാ? ഈ ജൂതന്മാരുടെ മക്കളെ, പെൺകുട്ടികളായ അവരെ ഗേൾ ഫ്രണ്ടുകൾ. അവരാണ് ഇന്ന് നമുക്ക് എന്ത് ചെയ്യണത്? നേതൃത്വം കൊടുക്കുന്നത്. ഇവരാരുമാണ്? മറ്റൊരു കസേരയിൽ ഇരിക്കുന്നവരുമാണ്. എന്ത് വിചാരിച്ചിട്ടാണ് ഇവരെ പറ്റി ഇവര് ഇവര് നമ്മളെ വിഷമിപ്പിച്ചു, ഇവരിങ്ങനെയൊന്നും അല്ല ചെയ്യാന്ന് എന്തിനാ അങ്ങനെ വിചാരിച്ചത്? എനിക്കിതിലൊന്നും അറബികൾ ചെയ്യൂല പണ്ടേ വിചാരമുള്ളതുകൊണ്ട് എനിക്ക് ഇതിലായി ദുഃഖമില്ല. അറബികൾ, അറബ് രാജാക്കന്മാർ ഷണ്ഡീകരിക്കപ്പെട്ട് കഴിഞ്ഞു. എന്താണ് കാരണം? അവർ പുണ്യ റസൂലിനെ മറന്നു, പരിശുദ്ധ ഖുർആനിനെ മറന്നു. കേവലമുള്ള, മനസ്സിലായില്ലേ, ദേശീയത, അതായത് അക്രമവും നീതിയും നോക്കാതെയുള്ള കേവലമുള്ള ദേശീയതയെ പിന്താങ്ങുക. വർണ്ണ വിവേചനം, വർഗ വിവേചനം, വംശീയ വിഭജനം, ഇതൊന്നും ഖുർആനോ ഇസ്ലാമോ ഒരിക്കലും അംഗീകരിക്കാത്ത സത്യങ്ങളാണ്. പിന്നെ ഇവർ വഴിപ്പെട്ടുപോയി. അറബികളുടെ വംശീയതയുടെയും ആ വംശീയത കൊണ്ടുവന്ന പാൻ അറബിസത്തിന്റെയും ഉൽപ്പന്നമാണ് എന്ത്? ഇസ്രായേൽ. ഇല്ലെങ്കിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ തുർക്കികളും അറബികളും ഒന്നിച്ച്, അഥവാ തുർക്കികളുടെ കീഴിലുള്ള മുസ്ലിം രാഷ്ട്രങ്ങളെങ്കിലും ഒന്നിച്ച് നിന്നിരുന്നുവെങ്കിൽ ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം സംസ്ഥാപിതമാവുക ഇല്ല, ഒരിക്കലും ഇല്ല. ഇനി പിന്നെയും ചതിച്ചു. ചതികൾ ചതികൾ തന്നെ ഇപ്പോഴും ചതിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഈ യുദ്ധത്തിൽ തന്നെ ചതിയുണ്ടോന്ന് അള്ളാഹു ആയാലും ഇപ്പൊ പറയാൻ കഴിയില്ല. അതായത് ദുഖാൻ, ഈ യുദ്ധത്തിൽ തന്നെ ഇപ്പോ ഈ ഗസയിലേക്കുള്ള അധിനിവേശത്തിൽ തന്നെ ചതിയുണ്ടോ എന്ന് ഭയപ്പെടേണ്ടതുണ്ട്. ആ ചതി ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയില്ല, കുറച്ചും കൂടി കഴിയണം. ചുരുക്കത്തിൽ നാം ചതിക്കപ്പെട്ടു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം ഉമ്മത്ത് നേതാക്കന്മാരാൽ ചതിക്കപ്പെട്ട ഒരു ജനതയാണ്. നാം ഖുർആനെ ഓതുന്നു, പക്ഷേ ഖുർആനെ തിരസ്കരിക്കുകയും ചെയ്യുന്നു. ഖുർആന്റെ ആത്മാവ് നമ്മുടെ കൂടെ ഇല്ല എന്നതാണ് നമ്മുടെ എല്ലാ ദില്ലത്തിൻ്റെയും അടിസ്ഥാന കാരണം. റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എനിക്ക് വേണ്ടിയും മരിച്ചവൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയും നിങ്ങൾക്ക് ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.